കേരളത്തിലും കർണാടകയിലുമായി 300-ലേറെ മഹല്ലുകളുടെ ഖാസിയുമായിരുന്ന ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഉള്ളാൾ തങ്ങൾ, ഉള്ളാൾ തങ്ങൾ എന്നറിയപ്പെടുന്ന ആത്മീയ നേതാവിൻ്റെ 11-ാമത്തെ ആണ്ട് അനുസ്മരണ ഉറൂസ് മുബാറക്കാണ് ഈ വരുന്ന ഒക്ടോബർ 4, 5, 6 തീയതികളിൽ എട്ടിക്കുളത്ത് നടക്കുന്നത്. കർണാടകയിലെയും തമിഴ്നാട്ടിലെയും വിശ്വാസ സമൂഹം എത്തിച്ചേരുന്ന ഒരു മഹത്തായ സംഗമമാണ് എട്ടിക്കുളം താജുൽ ഉലമ മഖാം ഉറൂസ്. 6 പതിറ്റാണ്ടിലേറെ കാലം ഉള്ളാൾ, കർണാടകയിലെ ഉള്ളാൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ആത്മീയ, വിദ്യാഭ്യാസ, സാമൂഹ്യ മേഖലകളിൽ സ്തുത്യർഹമായ സേവനങ്ങൾ അർപ്പിച്ചു. നിരവധി പള്ളികളും മദ്രസകളും സ്ഥാപിച്ചു. കർണാടകയിലെ മതസൗഹാർദ്ദത്തിനും സാഹോദര്യത്തിനു വേണ്ടി കഠിനാധ്വാനം ചെയ്ത വലിയ വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് താജുൽ ഉലമ ഉള്ളാൾ തങ്ങൾ. ആ മഹാനുഭാവൻ്റെ പേരിലാണ് ഈ വരുന്ന 4 മുതൽ 6 വരെ നടക്കുന്ന ഉറൂസ് പരിപാടി എട്ടിക്കുളത്ത്. വിദ്യാഭ്യാസ രംഗത്ത് പിന്നോക്കം നിൽക്കുന്ന കർണാടകയിലെ പ്രദേശങ്ങളിലും കേരളത്തിലും സമന്വയ വിദ്യാഭ്യാസമെന്ന ആശയത്തിന് തുടക്കം കുറിച്ച് അതിനു വേണ്ടുന്ന എല്ലാ പിന്തുണയും നൽകി സമൂഹത്തെ സമുദ്ധരിച്ച വലിയൊരു നേതൃത്വമാണ് മഹാനായ ഉള്ളാൾ തങ്ങൾ. ഈ ശിഷ്യഗണങ്ങൾ അദ്ദേഹത്തിനുണ്ട്. ഉള്ളാൾ സയ്യിദ് മദനി അറബിക് കോളേജിൻ്റെ 6 പതിറ്റാണ്ടോളക്കാലം അതിൻ്റെ പ്രിൻസിപ്പളായിരുന്നു. ആ സേവന രംഗത്ത് തുടരുന്ന സമയത്ത് തന്നെയാണ് അദ്ദേഹം നമ്മോട് വിട പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ സ്മരണക്കായി ഇന്ന് അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന എട്ടിക്കുളത്ത് വെച്ച് താജുൽ ഉലമ എഡ്യൂക്കേഷൻ സെൻറ്റർ എന്ന മഹത്തായ സ്ഥാപനം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതിലെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനമാണ് ശരീഅത്ത് കോളേജ്. ഇംഗ്ലീഷ് മീഡിയം കോളേജ് സ്കൂളുണ്ട്, ദഅവ സെൻ്ററുണ്ട്, കമ്പ്യൂട്ടർ സെൻ്ററുണ്ട്, മദ്രസ തുടങ്ങിയ വ്യത്യസ്തമായ സംരംഭങ്ങൾ അവിടെയുണ്ട്. ആ ശരീഅത്ത് കോളേജിൽ നിന്നും കഴിഞ്ഞ വർഷം ആരംഭിച്ചു. അതിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയ 34 പണ്ഡിതന്മാർക്കുള്ള അൽമദിനി ബിരുദവും ഈ ഉറൂസിനോടനുബന്ധിച്ച് നൽകപ്പെടുന്നതാണ്. കേരളത്തിലെയും മറ്റ് സംസ്ഥാനങ്ങളെയും പ്രഗത്ഭരായ പണ്ഡിതന്മാരും നേതാക്കളും രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തുള്ള ആളുകളും അതിൽ സംബന്ധിക്കുന്നുണ്ട്. കർണാടകയിലെ സ്പീക്കർ അടക്കമുള്ള മന്ത്രിമാർ, കേരളത്തിലെ മന്ത്രിമാർ, അതുപോലെ അഖിലേന്ത്യാ സുന്നി ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി കാന്തപുരം AP Abubakar Musliyar, സമസ്ത പ്രസിഡന്റ് റയീസുൽ സുലൈമാൻ ഉസ്താദ്, മുസ്ലിം ജമാഅത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഖലീൽ ബുഖാരി തങ്ങളടക്കമുള്ള വലിയ പണ്ഡിത നേതൃത്വം സംബന്ധിക്കുന്ന മഹത്തായ ഉറൂസ് പരിപാടിക്ക് വെള്ളിയാഴ്ച 4-ാം തീയതി ഉച്ചക്ക്, ഒക്ടോബർ 4 വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം വിവിധ മക്ബറകൾ നടക്കുന്ന സിയാറത്തോട് തുടക്കം കുറിക്കും. അത് കഴിഞ്ഞ് പതാക ഉയർത്തൽ, ഉദ്ഘാടന സമ്മേളനം, പ്രഭാഷണം തുടങ്ങിയ പരിപാടികളും വ്യത്യസ്തമായ ആത്മീയ സംഗമങ്ങളും മൗലിദുകളും റാത്തീബുകളും തുടങ്ങിയ പരിപാടികൾ നടക്കുക. എല്ലാ പരിപാടിയുടെ വിജയത്തിന് ബഹുമാനപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളുടെ എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്ന് മാറ്റർ അതിലുണ്ട്. അത് ആവശ്യം പേര് കാണിച്ചു.